മലബാറിന്റെ വികസന കുതിപ്പിന് ചിറകേകി കള്ളാട് മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണോദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചു. ആനക്കാംപൊയിൽ സെന്റ് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയിൽ മന്ത്രിമാരായ K N Balagopal, A K Saseendran, O R Kelu, P A Muhammad Riyas, M L എമാരായ T Siddique, Linto Joseph, P T A Rahim എന്നിവർ പങ്കെടുത്തു. ഇന്ത്യയിലെ മൂന്നാമത്തെ ഏറ്റവും നീളം കൂടിയ ഇരട്ട തുരങ്കപാതയാണ് വയനാട്ടിലേത്. കോഴിക്കോട് വയനാട് ജില്ലയിലൂടെയാണ് പാത കടന്നുപോകുന്നത്. വയനാട് ജില്ലയിൽ അഞ്ച് ദശാംശം അഞ്ച് എട്ട് കിലോമീറ്ററും കോഴിക്കോട് ജില്ലയിൽ മൂന്ന് ദശാംശം ഒന്ന് അഞ്ച് കിലോമീറ്ററും നീളമാണുള്ളത്. എട്ട് ദശാംശം ഏഴ് മൂന്ന് കിലോമീറ്റർ ദൈർഘ്യത്തിൽ എട്ട് ദശാംശം ഒന്ന് ഒന്ന് കിലോമീറ്റർ ദൂരം ഇരട്ട തുരങ്കങ്ങളാണ്. നാലു വർഷമെടുത്താണ് പദ്ധതി പൂർത്തിയാക്കുക. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ വയനാടിന്റെ യാത്രാ ദുരിതത്തിന് അറുതിയാകും. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ലിമിറ്റഡാണ് നിർമ്മാണ ചുമതല.